आला अचीनोल

மொபைல் செடா தான் சார்ந்து மறுதா சார் மறுதா மறுதா சார் சார் ਇਹਰ ਨੂੰ ਮਾਰਨ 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 ਨੂੰ ਦੇਵ ਦੇ ਦੇਵ ਦੇ ਇਹ ਵਹੀਗਲ ਨੂੰ ਮਾਰਨਾ ਦੇਵ ਚੇਨ ਦਾ ਬੈਕਵਾ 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 ਤਰਨ ਬੈਕਵਾ ਬੈਕਵਾ ਪਰ ਪੋਟ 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 അവിടെ അത്ര കാണുന്നത്ര ആരും കുഴപ്പമില്ല പോകണ്ടേ ത് ദൈവിലേക്ക് മാറി നിൽക്കണം കുട്ടികളെ കാണാനാണ് നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കുട്ടികളെ കാണാനാണ് കേരളത്തിന്റെ അധ്യക്ഷനായ മുഖ്യമന്ത്രി എത്തിച്ചേർന്നിരിക്കുന്നത് കേരളത്തിന്റെ ചരിത്രത്തെ ആദ്യമായിട്ടാണ് ഒരു മുഖ്യമന്ത്രി ഭക്ഷണത്തറയിലേക്ക് എത്തിച്ചേരുന്നത് സൗകര്യം കുട്ടികളെ കാണാനുള്ള സൗകര്യം എല്ലാ വിധാനും ജനങ്ങളും ഉണ്ടാക്കിക്കൊടുക്കണം കുട്ടികളെ കാണാനുള്ള സൗകര്യം എല്ലാ വിധാന ജനങ്ങളും സ്വയം നിയന്ത്രിച്ച് ധർമ്മ നിയന്ത്രണം ഉണ്ടാക്കിക്കൊണ്ട് ചെയ്തു കൊടുക്കണം പ്രവർത്തകർ ദയവ് ചെയ്ത് വന്നു സ്വകരിക്കണം i அவரெல்லாம் ரீல் எடுக்க வேண்டி அவரி ரீல் எடுத்து போய் मुख्यम बाग़ी एल चे विड़ी अथव मुख्यमि भरण कोन खे संदी असां <laughs> समी